കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന്റെയും ബ്ലോക്ക് കുടുംബാരോഗ്യ കേന്ദ്രത്തിന്റെയും ആഭിമുഖ്യത്തിൽ സമ്പൂർണ്ണ വിളർച്ചരഹിത ബ്ലോക്ക് പഞ്ചായത്ത് പദ്ധതിയുടെ ഉദ്ഘാടനം നടന്നു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആറു പഞ്ചായത്തുകളിലെ പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിൽ പ്രായമുള്ള മൂവായിരത്തോളം പെൺകുട്ടികൾക്കാണ് പദ്ധതിയുടെ പ്രയോജനം ലഭിക്കുന്നത്. രക്തത്തിൽ ഹീമോഗ്ലോബിൻ അളവ് പന്ത്രണ്ടിൽ എത്തിക്കുക എന്നതാണ് പദ്ധതി ലക്ഷ്യമിടുന്നത്. വേങ്ങൂർ കുടുംബാരോഗ്യ കേന്ദ്രത്തിൽ വെച്ച് നടത്തിയ യോഗത്തിൽ ബ്ലോക്ക് വൈസ് പ്രസിഡന്റ് അംബിക മുരളീധരൻ അധ്യക്ഷത വഹിച്ചു. പദ്ധതിയുടെ ഉദ്ഘാടനം കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് എ ടി അജിത് കുമാർ നിർവഹിച്ചു. പ്രതിരോധ പ്രവർത്തനങ്ങൾക്ക് കൂടി പ്രാധാന്യം നൽകിയാണ് പദ്ധതി ആവിഷ്കരിച്ചിട്ടുള്ളതെന്നും ഇതിന്റെ ഭാഗമായി പ്രചരണവും സ്ക്വാഡ് പ്രവർത്തനവും വാർഡ് തലങ്ങളിൽ സംഘടിപ്പിക്കുമെന്നും അജിത് കുമാർ അറിയിച്ചു.
കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വേങ്ങൂർ കുടുംബാരോഗ്യ കേന്ദ്രവുമായി ചേർന്നുകൊണ്ട് ഈ സാമ്പത്തിക വർഷം നടപ്പിലാക്കുന്ന ഒരു പദ്ധതിയാണ് വിളർച്ച രഹിത ബ്ലോക്ക്. നമ്മുടെ ബ്ലോക്ക് പഞ്ചായത്തിന് കീഴിൽ വരുന്ന ആറ് പഞ്ചായത്തുകളിലെയും പന്ത്രണ്ടിനും പതിനഞ്ചിനും ഇടയിലുള്ള ആ, പെൺകുട്ടികളിൽ വിളർച്ച ആ, രോഗം പൂർണ്ണമായും ഇല്ലാതാക്കുന്നതിന് വേണ്ടി അത് പരിശോധിച്ച് അവർക്ക് മരുന്ന് കൊടുത്ത് ഈ രോഗം പൂർണ്ണമായും തുടച്ചു നീക്കുന്ന ഒരു പദ്ധതിയാണ് വിളർച്ച രഹിത ബ്ലോക്ക്. ഒട്ടേറെ പദ്ധതികളാണ് കൂവപ്പടി ബ്ലോക്ക് പഞ്ചായത്ത് വേങ്ങൂർ സാമൂ ആ, കുടുംബാരോഗ്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതിനോട് അനുബന്ധിച്ചുകൊണ്ടാണ് നമുക്ക് ഇത്തരത്തിലൊരു ആശയം വരികയും നമ്മുടെ വിദ്യാർത്ഥികൾ അവർ പഠിച്ചുകൊണ്ടിരിക്കുമ്പോൾ പല കാര്യങ്ങളും ശ്രദ്ധിക്കാൻ സാധിക്കുന്നില്ല. അപ്പോൾ അതിനെല്ലാം പരിഹാരമായി അവരിലെ വിളർച്ച നിർണ്ണ പൂർണ്ണമായും ഇല്ലാതാക്കി അവരെ ആരോഗ്യമുള്ള ഒരു സമൂഹമായി മാറ്റുന്നതിന് വേണ്ടിയാണ് ഈ പദ്ധതി നടപ്പിലാക്കുന്നത്. ഇതിന് സാമൂഹ്യ ആരോഗ്യത്തിന് പൂർണ്ണമായ പിന്തുണ കൂടി ഈ പദ്ധതിക്കുണ്ട്.
രണ്ട് ഘട്ടങ്ങളിലായാണ് പരിശോധന നടത്തുന്നത്. ആദ്യഘട്ട പരിശോധനയ്ക്ക് ശേഷം മരുന്ന് നൽകി മൂന്ന് മാസങ്ങൾക്ക് ശേഷം വീണ്ടും പരിശോധന നടത്തും. ബ്ലോക്ക് മെമ്പർമാരായ ഡെയ്സി ജെയിംസ്, പി ആർ നാരായണൻ നായർ, ലതാഞ്ജലി മുരുകൻ, വേങ്ങൂർ ആരോഗ്യ വിദ്യാഭ്യാസ committee chairperson Sheeba Chackappan, member P V Peter, Ancy Joby, medical officer Vivek Jess, doctor Eapen George തുടങ്ങിയവരും സംബന്ധിച്ചു. News bureau, Vengoor.